ഉൾഭാഗം നമ്മൾ മോൾ ഭാഗമല്ലേ കാണുന്നുള്ളൂ. അടിയിൽ നല്ലൊരു റാഡുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ബീം കമ്പിയിട്ട് കെട്ടി സെറ്റപ്പാക്കി കോൺക്രീറ്റ് ചെയ്ത് ഈ ഡിവൈഡറൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് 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 ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞല്ലോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഏതാ പാലെന്നറിയോ? കോരപ്പുഴ പാലട്ടോ. കോരപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ച കണ്ടല്ലോ, ഫിനിഷിങ് ആട്ടോ. കോരപ്പുഴ പാലം തുറന്നു കൊടുക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഇതാ നടുഭാഗത്ത് ഇങ്ങനെ വന്ന് കേട്ടോ. നടുക്കിലേക്ക് എത്തിയില്ല. ഏകദേശം 500 മീറ്റർ നീളത്തിലുള്ള നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഫിനിഷിങ് എന്ന് പറയാൻ എക്സ്പാൻഷൻ വർക്ക് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ടാറിങ്, ഡബിൾ ടാറിങ് ഒക്കെ കഴിഞ്ഞു. ഇനിതാ തുറന്നു കൊടുക്കാൻ ആ ലാസ്റ്റിലേക്ക് അവിടെ എന്തോ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് ആ സ്റ്റാർട്ടിങ്ങിൽ അവിടെ. അതും കൂടി അങ്ങോട്ട് കഴിഞ്ഞാലല്ലോ ഈ ഭാഗം അങ്ങോട്ട് തുറന്നു കൊടുക്കട്ടോ. കോരപ്പുഴ പാലത്തിൽ എന്തായാലും ഇവിടെ അങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടാവാറില്ല. വർക്ക് നടക്കുന്ന സമയത്ത് നമ്മുടെ കോൺക്രീറ്റ് വണ്ടികളൊക്കെ ആ സൈഡിൽ അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ബ്ലോക്കുകളൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇത് തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഉഷാറായില്ലേ, വാഹനങ്ങൾക്ക് സെറ്റപ്പായിട്ട് പോയിക്കൂടെ. ഇത് മൊത്തം തുറന്നു കൊടുത്തിട്ടാണ് നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ ടാറിങ് ഒന്ന് ഉഷാറായിട്ട് ചെയ്യാൻ. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് സെറ്റപ്പ് ടാറിങ്ങും ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായില്ലേ. അപ്പോൾ അതാ എന്താ ലഹാര കാണാൻ ഇങ്ങനെ ഓവലായിട്ട് ഇങ്ങനെ വന്ന് മറിഞ്ഞു നിൽക്കുന്ന ഒരു നമ്മുടെ കോരപ്പുഴ പാലം. അത്യാവശ്യം വലിയ ബോട്ടുകൾക്കൊക്കെ ഇതിലേ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ പൊക്കിയതിനോട് കാര്യമില്ലല്ലോ. നമ്മുടെ അവിടെയുള്ള ആദ്യത്തെ nationalhighway, ഇത് ബൈപ്പാസ് ആണല്ലോ, ആ നാഷണൽ ഹൈവേൻ്റെ ഉള്ളിലുള്ള കോരപ്പുഴ പാലം ഇത്ര അങ്ങോട്ട് പൊക്കിയിട്ടൊന്നുമില്ല. ഇവിടെ പൊക്കിയത് എന്തുകൊണ്ടായിരിക്കും? ലോങ് ആയതുകൊണ്ടായിരിക്കും കേട്ടോ. പാലത്തിനൊരു ബലം കിട്ടാൻ വേണ്ടി ചെയ്തായിരിക്കും അങ്ങനെ ഓവലായിട്ട്. അങ്ങനെ ഓവലായിട്ട് ചെയ്യുമ്പം ഏത് വർക്കാണെങ്കിലും റൗണ്ടിൽ ചെയ്യുന്ന സമയത്ത് നല്ല ഉറപ്പുണ്ടാവും, അതുകൊണ്ട് ചെയ്തായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫുട്പാത്തിൻ്റെ വർക്ക്, ഇനി ഇവിടെ ഇൻ്റർലോക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിരിക്കാണ്ട് അതിൻ്റെ ക്രാഷ് ബരിയറിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്, അതുള്ളൂ. ബാക്കി ഇവിടെയുള്ള ബാക്കി വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി എന്താണ് ലൈറ്റ് ഫിറ്റിങ്, പിന്നെ ലൈനിടൽ ആ തലക്കലും ഈ തലക്കലൊക്കെ മൊത്തം കഴിഞ്ഞു. ഇതിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ പുതിയ പാലത്തിൻ്റെ മൂന്നാമത്തെ ഒരു പാലത്തിൻ്റെ ഒരു വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കൂടി കാണിച്ചു തരാം. അവിടെ ക്രാഷ് ബരിയർ ഒക്കെ സെറ്റപ്പാണ്, അടിപൊളിയാണ്. ഈ ടാറിങ്ങിലെന്തോ ഒരു റഫ്നെസ് കൂടുതലുണ്ടല്ലോ, എന്ത് പറ്റി? ബേബി ചില്ലി കുറച്ച് വലിപ്പമുള്ളതായിരിക്കും അവർക്ക് കിട്ടിയത് ആ സമയത്ത്. എന്തായാലും ഉണ്ടോ, ഇത്ര ഗ്യാപ്പ് ഉണ്ടാവില്ലേ സാധാരണ.
Second tarring final BC ചെയ്താണ്. ആ ഹോൾസൊക്കെ കണ്ടാൽ മനസ്സിലാവും എന്താ വെച്ചാൽ ഫൈനൽ BC ചെയ്തതിൻ്റെ അടയാളം. പിന്നെ അതുപോലെ എക്സ്പാൻഷൻ വർക്കിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് ലെവലിംഗ് ആണ്, അതുകൊണ്ട് അത് കഴിഞ്ഞതായിരിക്കും. എടാ എക്സ്പാൻഷൻ വർക്ക് അതൊക്കെ കറക്റ്റ് ലെവല് ടാറിങ്ങുമായിട്ട് കറക്റ്റ് കോൺക്രീറ്റും ഒക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് ഇതിൻ്റെ BC പരിപാടി കഴിഞ്ഞതാട്ടോ. ഇതിൻ്റെ ഇടയിലേക്കൊക്കെ ടാറിങ്ങൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ. അത് കുഴപ്പമില്ല. ഇവിടെ വേറെ മോഡലാട്ടോ, നമ്മുടെ തൊണ്ടയാട് ആ ഭാഗത്തൊക്കെ ചെയ്ത പോലെ ഒരു പല്ലില്ല, ഇവിടെ വേറെ മോഡൽ വർക്കാണ്. അത് നമ്മുടെ അറപ്പുഴ പാലത്തിനും അതെ സെയിം വർക്കാണ് ചെയ്തത്, എക്സ്പാൻഷൻ വർക്കിൻ്റെത്. ഇതൊക്കെ മഴ പെയ്യുമ്പോൾ വെയിൽ വരുമ്പോഴൊക്കെ പണിക്കാർ ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്താട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറിയിരിക്കുക, വേറെ വല്ല എങ്ങോട്ട് പോകാനാണ്. ഇതിൻ്റെ ലോഡ് ടെസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞാട്ടോ. ഈ മാർക്കിംഗ് കണ്ടില്ലേ, ലോഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ മാർക്ക് ചെയ്ത അടയാളമാണ്. NHAയും എല്ലാവരും കൂടി വന്നിട്ട് ലോഡ് ടെസ്റ്റിംഗ് ഒക്കെ ചെയ്യും. ഇത്ര ലോഡ് കപ്പാസിറ്റി ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം എത്രയോ ടണ്ണ് വെക്കും അവർ, 25 ടണ്ണോ അങ്ങനെ എന്തോ വെക്കും തോന്നുന്നു. ഏതോ അങ്ങനെയൊക്കെ വെച്ചതിന് ശേഷം ലോഡ് ഓക്കെ ആണെന്ന് അങ്ങനെയാണ് ഈ മാർക്കിംഗ് ഒക്കെ അവർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇവിടെ ഈ സ്റ്റാർട്ടിങ്ങിൽ അവർ ഈ വർക്ക് ഇതാ ഈ പല്ലിൻ്റെ ഡിസൈൻ തന്നെയാണല്ലോ വെച്ചത്. യെസ്, ചെറിയൊരു ആക്ഷൻ ഉണ്ടാകും, അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പരിപാടിക്കാട്ടോ അത്. ഇപ്പം ഇനി ഇവിടെ കാര്യമായിട്ട് ഈ ഭാഗത്തുള്ളത് ഇവിടെ ക്രാഷ് ബാരിയർ അല്ല, ഡിവൈഡർ വാർക്ക. അതിതാ ഈ ഭാഗം മുതൽ നമ്മുടെ പാലം വരെയുള്ള ഭാഗം അത് ഡിവൈഡർ വാർക്ക. നമുക്കിനി മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് എന്തായി നോക്കാം. വാഹനങ്ങളില്ല, നമുക്ക് മെല്ലെ അപ്പുറം കടക്കാം. യെസ്, ഇവിടെ എന്തായി? ഇവിടെ ഫസ്റ്റ് പൈലിങ്ങിൽ നമ്മുടെ പിയർ വാർത്ത് വെച്ചിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ പിയർ ക്യാപ്പൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിയർ ക്യാപ്പ് കുറേ അങ്ങോട്ട് വാർത്തിട്ടുണ്ട്. 1 2 3 എണ്ണം. എത്ര ഉണ്ട്? 16 പിയറിട്ടുണ്ട് കേട്ടോ അവിടെ. 16 പിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിയർ തമ്മിലുള്ള ഗ്യാപ്പ് 35 മീറ്റർ. അങ്ങനെ 16 × 35 അങ്ങനെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ പാലത്തിൻ്റെ നീളം ഞാൻ കണക്കാക്കിയല്ല, ഞാൻ അളന്നിട്ടൊന്നുമില്ല.
ഏകദേശം 500 മീറ്റർ നീളത്തിലുള്ള കോഴിക്കോടിലെ ഏറ്റവും നീളം കൂടിയ പാലം ഇത് തന്നെയാണെന്ന് തോന്നുന്നു. വേറെ ഏതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താളി കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനെതിരെ വേറെ ഒരു കമൻറ്റ് വന്നിട്ടില്ല. പിന്നെ ഏതെങ്കിലും ഉൾഭാഗത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളൂ. പൈലിങ് നടത്താനുണ്ടോ? പൈലിങ് നടത്താനുണ്ടോ? യെസ്. പിയർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് ഇറങ്ങാനൊരു കോണി അവിടെ കെട്ടി വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ നീങ്ങൂല. കെട്ടാതെ ഇങ്ങനെ വൈഡായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് വീണൂലേ. ഓക്കെ, സംഭവം സെറ്റ്. അങ്ങനെ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കും ഇനി ഗേഡറൊന്നും ഒരു എപ്പോഴാണേക്കും ഗേഡറൊന്നും വാർത്ത് വെച്ച് എവിടെയും കാണുന്നില്ലല്ലോ. തൽക്കാലം അതിൻ്റെ മുകളിലുള്ള പണിയൊക്കെ കഴിച്ച് വെക്കുകയായിരിക്കും. പിന്നീടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ സെറ്റപ്പ് ആക്കാലോ. എന്തായാലും ഇനിയിപ്പോൾ ആറുവരിപ്പാതൻ്റെ ഉള്ളവർ വെക്കാൻ സാധ്യതയില്ല. KMC ഒരു ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറെടുക്കാൻ തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ടോൾ ബൂത്തിൻ്റെ വർക്കൊക്കെ സെറ്റപ്പായിട്ട് നടക്കുന്നത്. ഇതിൻ്റെ ഫുട്പാത്തൊക്കെ പൊളിക്കാൻ സാധ്യത ഉണ്ട് തോന്നുന്നു അല്ലേ? ഇതിപ്പം ഒരു 3 വരി ആക്കണ്ട. അപ്പം ഇത് ഇപ്പം 2 വരി നല്ല വീതിയിലുണ്ട്. രണ്ട് ഭാഗത്തുള്ള ഫുട്പാത്തുകളും അങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റാവും. ഒരു ഭാഗത്തെങ്കിലും പൊളിക്കാൻ സാധ്യത ഉണ്ടാവും. ഇനി ഈ പാലം ഇതിനോട് കൂടി ചേർന്നിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് വർക്ക് നോക്കി കാണാട്ടോ. ഈ മൂന്നാമത്തെ പാലം എങ്ങനെയാ സെറ്റാക്കുന്നത്, അതായത് സർവീസ് റോഡായിട്ട് എങ്ങനെ ഉപയോഗിക്കുന്നു. അപ്പോൾ അപ്പുറത്തെ ഭാഗം സർവീസ് റോഡ് വേണ്ടേ, 4 പാലം വേണ്ടേ, ഇങ്ങനെയുള്ള ചിന്തകൾ എന്നെപ്പോലെ കുറേ ആൾക്കാർക്കുണ്ടാവും. 4 പാലൊക്കെ നിർമ്മിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മോ ചെലവ്. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൈകാര്യമായിരിക്കും കേട്ടോ. വെള്ളം അത്യാവശ്യം നല്ല വരുത്ത് വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ. അവിടെയൊക്കെ മീനൊക്കെ വളർത്തുന്ന സ്ഥലമാണ്. അവിടെ ഒരു പച്ചതി, അതുപോലെ തോണിയിൽ പോയിട്ട് മീൻ പിടിക്കുന്ന ആൾക്കാർ അവിടെയൊക്കെ ഉണ്ട്. നല്ല ഇരുമീൻ, കരിമീൻ എന്ന് പറയും അല്ലേ? കരിമീനൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും ഇതിൽ. അപ്പം നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ദാ എക്സ്പാൻഷൻ വർക്കിൻ്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്ന് വൈകിട്ടായതുകൊണ്ട് ജോലിക്കാർ പണി നിർത്തിപ്പോയി. ഇതാട്ടോ ഇവിടെ വെക്കുന്ന ഈ സാധനത്തിൻ്റെ ഉൾഭാഗം. നമ്മൾ മോൾ ഭാഗമല്ലേ കാണുന്നുള്ളൂ. ഇതാ അടിയിൽ നല്ലൊരു റാഡുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ബീം കമ്പിട്ട് കെട്ടി സെറ്റപ്പാക്കി കോൺക്രീറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെക്കുന്ന പരിപാടിയാട്ടോ. അപ്പോൾ ഇത് അതുപോലെ രണ്ട് തലക്കുള്ള തന്നെ കേട്ടോ നമ്മുടെ പല്ല് സിസ്റ്റം.
അപ്പോൾ അതാ കോരപ്പുഴ പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തലക്ക് നോക്കി ആ തല കാണൂല കേട്ടോ. അതാണ് അത്രയും ഓവലായിട്ട് ഒരു 10 അടിയുടെ ഓവൽ എന്തായാലും ഉണ്ടാവും. ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഫുൾ ടാറിങ് വർക്ക് എല്ലാം കഴിഞ്ഞു, പെയിൻറ്റിങ് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഡിവൈഡർ പെയിൻ്റ് അടിക്കാണ്ട്. അപ്പോൾ ഇതിലെ പാലം തുറന്നു കൊടുക്കാൻ ഏകദേശം വല്ലാ സമയമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ കോൺക്രീറ്റ് ഒന്ന് ചെയ്യാം, അതൊന്ന് സെറ്റാകുന്നവരെ അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേന് ബാക്കിയുള്ള വർക്കൊക്കെ അവർ തീർക്കും. അപ്പോൾ ഇതങ്ങോട്ട് ഓപ്പൺ ആക്കും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു റൈറ്റിലേക്ക് തിരിയേണ്ട ഒരു പ്രശ്നമില്ല കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോകാം. അവിടെയൊക്കെ ഫുള്ള് ലൈൻ മാർക്കിങ്ങും ഒക്കെ കഴിഞ്ഞൊരു ഏരിയ ആണ്. അപ്പുറത്തേക്കും അതെ, വെങ്ങളം ഭാഗത്തേക്കും അതെ, ഫുൾ വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലമായി കോരപ്പുഴ പാലത്തിൻ്റെ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഫൈനൽ ഫിനിഷിങ് വീഡിയോ ഇതിപ്പോൾ കോരപ്പുഴയുടെ അപ്ലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ പാലത്തിൻ്റെ വർക്ക് അല്ലേ, അതൊക്കെ ഞാൻ ഇടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ എന്തായാലും നമ്മുടെ ബൈപ്പാസിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച ഇനിയൊന്ന് കാണിക്കാണ്ട്. നമ്മളെ ടോൾ ബൂത്തിൻ്റെ വർക്ക് കഴിയട്ടെ, നമ്മുടെ മൊത്തത്തിലൊരു കാഴ്ച കൊണ്ട് കാണിച്ചാണ്. അങ്ങനെ ആരുള്ള പരിപാടിയല്ലേ. അപ്പോൾ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഈ ഡിവൈഡറൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് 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 ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞല്ലോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. അപ്പോൾ പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.